കൊച്ചി കടവന്ത്ര സ്വദേശി മുഹമ്മദ് അനസിന് കുഞ്ഞുനാൾ മുതൽ തുടങ്ങിയതാണ് വളർത്തു മൃഗങ്ങളോടുള്ള സ്നേഹം. ഈ സ്നേഹമാണ് അനസിനെ മലയാള സിനിമയിലെ തിരക്കേറിയ ആനിമൽ സപ്ലയറാക്കിയത്. 40ഓളം സിനിമകളിൽ അനസിന്റെ പൂച്ചകളും പട്ടികളും തത്തകളും അഭിനയിച്ചു കഴിഞ്ഞു. പൃഥ്വിരാജ് നായകനായ തേജാബായിൽ മിട്ടു എന്ന പൂച്ച അഭിനയിച്ചതോടെയാണ് അനസിന്റെ നല്ല കാലം തെളിഞ്ഞത്. പിന്നീട് അനസ് പരിശീലിപ്പിച്ച മൃഗങ്ങളെ തേടി നിരവധി പ്രൊഡക്ഷൻ കൺട്രോളർമാർ വീട്ടിലെത്തി.
ഇപ്പോഴും എനിക്ക് തന്നെ അത്ഭുതമാണ്. കാരണം പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നമ്മൾ പ്രതീക്ഷിക്കാതെ കിട്ടിയൊരു ദൈവത്തിൻ്റെ അനുഗ്രഹമായിട്ടാണ് ഞാൻ സിനിമാ ഫീൽഡിലോട്ടുള്ള എൻ്റെ ഈ പെറ്റ്സിനെ ഞാൻ ട്രെയിൻ ചെയ്ത് കൊടുക്കാനൊക്കെ വന്നത്. ഒരു ദിവസം ഞാൻ ഇങ്ങനെ വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് അനിൽ എന്ന് പറഞ്ഞ തമ്മനത്തുള്ളൊരു ഫ്രണ്ടുണ്ട്. പുള്ളി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അനസേ സിനിമയ്ക്ക് വേണ്ടിയിട്ടൊരു പൂച്ചനെ വേണം. അപ്പോൾ പൃഥ്വിരാജിൻ്റെ ഫിലിമാണ്, തേജാബായി എന്നാണ് ഫിലിമിൻ്റെ പേര്. അപ്പോൾ അതിൻ്റെ ഫോട്ടോഷൂട്ട് കോൺവെൻറ്റ് ജംഗ്ഷനിൽ വെച്ച് നടക്കുന്നുണ്ട്. അപ്പോൾ പൂച്ചനെ വേണമെന്ന് പറഞ്ഞു, വൈറ്റ് പൂച്ചനെ. അങ്ങനെ എനിക്കൊന്നും അറിയാൻ വേണ്ടായിരുന്നില്ല സിനിമകൾക്ക്. അങ്ങനെ ഒരു ദിവസം ഈ പൂച്ചയായിട്ട് നേരെ ചെന്നു. അങ്ങനെ ഫോട്ടോഷൂട്ടിന് നല്ല രസമായിട്ട് നല്ല ഫോട്ടോസൊക്കെ കിട്ടി. അപ്പോൾ പൃഥ്വിരാജിന് ഭയങ്കര ഇഷ്ടമായ പൂച്ചനെ. അങ്ങനെ പുള്ളി പറഞ്ഞു പുള്ളിയുടെ സിനിമയിലും ഈ പൂച്ചനെ വേണമെന്ന് പറഞ്ഞു. ഇപ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ സിനിമയിലും നമുക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റണില്ല.
മിനിയേച്ചർ പിഞ്ച് ഇനത്തിൽപ്പെട്ട ജിൽ എന്ന പട്ടിയാണ് ഏറ്റവും ഒടുവിൽ സിനിമയിൽ മുഖം കാണിച്ചത്. ദുൽഖർ സൽമാന്റെ റിലീസാകാനിരിക്കുന്ന പട്ടം പോലെ എന്ന ചിത്രത്തിലാണ് ജിൽ തകർപ്പൻ അഭിനയം കാഴ്ചവെച്ചിരിക്കുന്നത്. വിദേശത്തു നിന്നും ഇറക്കുമതി ചെയ്ത നിരവധി അരുമമൃഗങ്ങൾ അനസിന്റെ ശേഖരത്തിലുണ്ട്. അക്കൂട്ടത്തിൽ പുതിയ അതിഥിയാണ് ഇഗ്വാന. ഒറ്റനോട്ടത്തിൽ കാണാൻ ഓന്താണെന്ന് തോന്നും, എന്നാൽ ആൾ നിസാരക്കാരനല്ല. മെക്സിക്കൻ വംശജനായ ഇഗ്വാന 6 അടിയോളം നീട്ടം വയ്ക്കും. ദിനോസറിന്റെ വംശത്തിൽപ്പെട്ടവനാണ് ഇവൻ. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ അരുമമൃഗമായി ഇഗ്വാനകളെ വളർത്തുന്നുണ്ട്. അടുത്തു തന്നെ ചിത്രീകരണം തുടങ്ങാനിരിക്കുന്ന ഒരു ഹൊറർ സിനിമയിൽ ഇഗ്വാനയെ അഭിനയിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അനസ്. മാസങ്ങളോളം പരിശീലനം നൽകിയാണ് ഈ അരുമമൃഗങ്ങളെ അനസ് സിനിമകൾക്കായി തയ്യാറെടുപ്പിക്കുന്നത്. 10,000 രൂപ മുതൽ 1.5 ലക്ഷം രൂപ വരെ വിലയുള്ള പൂച്ചകളെയും പട്ടികളെയും വളർത്തി വിൽപ്പന നടത്തുന്നുമുണ്ട് Muhammad Anas. Nikhil Joy, Kochi, Indiavision.